തെറ്റ് ചെയ്ത ആളും ആരോപണം ഉന്നയിച്ച ആളുമൊക്കെ പൊരുത്തം ചോദിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ കുടുംബത്തിനകത്ത് നടക്കുന്ന ഒരു പ്രശ്നമല്ലേ മൻസൂറെ? അതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ഛർദിക്കാൻ ഉളുപ്പില്ലേ മൻസൂറെ? അവരമ്മാവനും മരുമോനും തമ്മിൽ എന്തൊക്കെയോ ഉണ്ട്, അതിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങൾ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇത് haris madani. എന്നോട് അദ്ദേഹം ചോദിക്കുന്നത് ഉളുപ്പില്ലേ മൻസൂറെ എന്നാണ്. ഉളുപ്പുള്ളത് കൊണ്ടാണ് haris madani ഞാൻ ഇപ്പോഴും എൻ്റെ വീഡിയോകൾ എൻ്റെ ചാനലുകളിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ പറയുക, താങ്കൾ എന്തിനാണ് ഈ വീഡിയോ 22 മിനിറ്റും 53 സെക്കൻഡുമുള്ള താങ്കളുടെ വീഡിയോ റിമൂവ് ചെയ്തത്? ആരെങ്കിലും കണ്ണുരുട്ടി കാണിച്ചത് കൊണ്ടാണോ? ആണെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അല്ലെങ്കിൽ താങ്കൾ അതൊന്ന് പറയുവാനുള്ള സാമാന്യ ഉളുപ്പ് അതൊന്ന് കാണിക്കുക. മറ്റൊന്ന്, അമ്മാവനും മരുമകനുമല്ലേ, അവരുടെ കുടുംബത്തിൽ നടന്ന കാര്യമല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഈ മടവൂരുള്ള ദാരിമി ഇവരെ കുടുംബത്തിലുള്ളതാണോ? അതുപോലെ തന്നെ പിരിവിൻ നിലാവിൻ്റെ ആളുകളായിട്ട് സൈബർ ഗുണ്ടകളായിട്ട് നടക്കുന്ന ആളുകൾ അവരൊക്കെ അവരെ കുടുംബത്തിലുള്ളതാണോ? അതുപോലെ ഇതിനു വേണ്ടി സംസാരിച്ച അഹ്സനിമാര്, അതുപോലെ തന്നെ സഖാഫിമാര്, ഇവരൊക്കെ ഇവരുടെ കുടുംബത്തിലുള്ളവരാണോ? haris madani arivin nilavu safwan സഖാഫിയുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഓശാന പാടാം. അത് പക്ഷേ മൻസൂർ മണ്ണാർക്കാടിന് ഉളുപ്പുണ്ടോ എന്ന് പരിശോധിക്കാനാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ ഇവരുടെ കുടുംബത്തിൽ നടന്ന കാര്യമാണ് എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്. അപ്പോൾ ഈ കുടുംബ ഗ്രൂപ്പിൽ നടന്ന ആ വിഷയങ്ങൾ എങ്ങനെയാണ് എൻ്റെ അടുത്ത് എത്തിയത്? എനിക്ക് ഈ വോയിസുകൾ ലഭിക്കുന്നത് വിദേശത്ത് നിന്നാണ്. ഇവരുടെ കുടുംബ ഗ്രൂപ്പുകളിലുള്ള ആളുകൾ അവര് ഇത് പുറത്തേക്കിട്ടത് കൊണ്ടല്ലേ ഇതെൻ്റെ കയ്യിൽ വന്നത്? അപ്പോൾ അവരുടെ കുടുംബ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് ഉളുപ്പുണ്ടോ എന്ന് താങ്കൾ ചോദിച്ചോ? safwan സഖാഫിയുടെ അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതായിക്കോട്ടെ, മൻസൂറിന്റെ ഉളുപ്പ് നോക്കാനാവരുത് എന്നുള്ളതാണ്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളിലൂടെ താങ്കൾ റിമൂവ് ചെയ്ത് കണ്ടം വഴി ഓടിയ 22 മിനിറ്റും 53 സെക്കൻഡുമുള്ള ആ വീഡിയോ അത് മുഴുവൻ എടുത്ത് ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യും. കാര്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെ തുറന്നു കാണിക്കുവാനാണ്. അതിൽ എന്താണ് തെറ്റ്? ഞാൻ സത്യം വിളിച്ചു പറഞ്ഞതാണോ താങ്കളുടെയൊക്കെ ബുദ്ധിമുട്ട് ആണോ? ഇവിടെ ഉംറക്ക് കൊണ്ടുപോകുന്ന ആ വിഷയം അതവിടെ നിൽക്കട്ടെ. സമൂഹത്തിൽ ഇത്രയും ഇൻവോൾവ് ആയിട്ടുള്ള ഒരാളാണ് arivin nilavu safwan saqafi. അദ്ദേഹത്തിന്റെ ഇത്രയും മോശമായ വാക്കുകൾ എൻ്റെ കയ്യിൽ വന്നു പെട്ടാൽ ഇത് സോഷ്യൽ മീഡിയയിലൂടെ ചർവിതം ചെയ്യുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കണോ? താങ്കൾ ചോദിച്ചോ ഇതെന്തുകൊണ്ട് ചെയ്തു?
ഇതിന് പരിഹാരം കുടുംബ പ്രശ്നമാണെങ്കിൽ കുടുംബത്തിലില്ലേ? അവര് അവിടെ പറഞ്ഞ ആ പേരുകൾ കണ്ണൂരും അതുപോലെ തന്നെ, ഞാൻ അവരുടെ പേരുകളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അതുപോലെ തൃശ്ശൂരും മറ്റുള്ള കാര്യങ്ങൾ അതൊക്കെ അവരുടെ കുടുംബത്തിലുള്ളതാണോ? ആണോ? അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല കാര്യമൊന്നും അല്ലല്ലോ. ചില സ്ത്രീകളുടെ അവയവത്തിന്റെ അളവ് കോലടക്കം പറയുന്ന കാര്യങ്ങൾ അത് പുറത്തേക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ചർവിതം ചെയ്യാൻ കൊണ്ടുവന്നത് എന്തിനെന്ന് അവരോട് ചോദിച്ചോ താങ്കള്? അവരോടല്ലേ താങ്കൾ ചോദിക്കണ്ടേ? അവരുടെ ഉളുപ്പല്ലേ താങ്കൾ അളക്കേണ്ടത്? എൻ്റെ ഉളുപ്പ് അളക്കുന്നതിന് മുമ്പ് വീഡിയോ നീണ്ടു പോകാതിരിക്കാൻ safwan saqafi യുടെ ആ ഒരു വിശദീകരണ വീഡിയോയിൽ നിന്ന് ചെറിയൊരു ഭാഗം കാണാം. അത് കഴിഞ്ഞ് കണ്ടം വഴി ഓടിയ ഹാരിസിന്റെ ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ ഇന്നിവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ട്. ക്ഷമിക്കണം.
ഇന്നത്തെ ദിവസം വരെ ഒരു ചതിയിലും പെട്ടിട്ടില്ല. പിന്നെ അതിൽ പറഞ്ഞത് മുഴുവൻ കളവാണ്. അതെങ്ങാനും ആരെങ്കിലും തെളിയിച്ചെന്നാൽ അന്ന് അറിവിനിലാവിൻ്റെ ഓഫീസിൻ്റെ ചാവിട് പൂട്ടിയിട്ട് ഓലെ കയ്യിലോട് കൊടുക്കും. പറയണത് ഞാൻ തന്നെയാണ്. ആർക്കും അത് തെളിയിക്കാം. അത് തെളിയിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ആ തെളിവുകൾ ഓല് പറയണ ഓലടുത്തുള്ള തെളിവുണ്ട് പറയുമ്പോൾ അത് ആ തെളിവുകൾ ഓലെങ്ങനെ ഉണ്ടാക്കിയതാണെന്നില്ലേ നമുക്ക് കിട്ടിക്കണത്. നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് പല നിലക്കും ഓല് ശ്രമിച്ചിട്ടും അത് കഴിയാതെ വന്നപ്പോഴാണ് അവരിങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ആ വോയിസുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഫാമിലി ഗ്രൂപ്പിൽ വിട്ട വോയിസാണ്. എൻ്റെ ഫാമിലി എൻ്റെ അമ്മോൻ തന്നെയാണത്.
അതാണ്.
എൻ്റെ ഉസ്താദാണ്. എനിക്ക് കുറേ ഉസ്താദ്മാരുണ്ട്. എനിക്ക് മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട്, യത്തീംഖാനി പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട്, ദർസിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട്, കോളേജിൽ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ഉസ്താദിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നമ്മളെ തകർച്ച മാത്രം ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ഉസ്താദിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
ഓക്കെ
മൂപ്പര് 2 കൊല്ലം ഞാൻ മൂപ്പരടുത്തും ഓതിയതാണ്, പഠിച്ചതാണ്.
ഓക്കെ.
ആ ഒരു ബഹുമാനത്തൊക്കെ കൊടുത്തിട്ട് തന്നെ 30 വയസ്സിൻ്റെ അടുക്ക് ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു വർത്താനം.
ഒരു വർത്താനവും അദ്ദേഹം 30 വയസ്സിനിടയിൽ ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. എൻ്റെ ഉളുപ്പളക്കാൻ വന്ന haris madani ആരാണ് വോയിസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്? ആരാണിത് പുറത്തേക്ക് വിട്ടത്? അവരോട് താങ്കള് പോയിട്ട് ഉളുപ്പളന്നിട്ടുണ്ടോ? ഇവിടെ safwan saqafi പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ വോയിസുകൾ തന്നെയാണ് ഞാൻ പുറത്തുവിട്ടിട്ടുള്ളതെന്ന്. പിന്നെ തെളിവുകൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ arivin nilavu safwan saqafi യെ തകർക്കാൻ ശ്രമിക്കുന്നില്ല. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ കാണിച്ചത് അതിൽ അദ്ദേഹം സമ്മതിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ വോയിസുകൾ തന്നെയാണ് ഞാൻ പുറത്തുവിട്ടിട്ടുള്ളതെന്ന്. രണ്ട്, അദ്ദേഹത്തിന്റെ അമ്മാവനാണ് ഇതിനൊക്കെ കാരണക്കാരനെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ haris madani ഉളുപ്പുണ്ടെങ്കിൽ താങ്കൾ ചോദിക്കേണ്ടത് ഈ പറയപ്പെട്ട മുഹമ്മദ് അഹ്സനി ഈ വോയിസുകൾ പുറത്തു വിട്ടതിന് എന്തെങ്കിലും താങ്കൾക്ക് പറയാനുണ്ടോ? അതിനെക്കുറിച്ച് താങ്കൾ പറയുന്ന ആ കാര്യത്തിൽ താങ്കളുടെ ഉളുപ്പ് ഞാനൊന്ന് അളക്കുന്നുണ്ട്. ഇവിടെ arivin nilavu safwan saqafi യെ തകർക്കാൻ ശ്രമിക്കുന്നത് ചിലരുണ്ട്. അത് ഞാനാണോ? അങ്ങനെ ഈ അച്ചാരം തന്നപ്പോ മൂപ്പര് എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ടോ? ഉണ്ടോ? താങ്കളുടെ വീഡിയോയിൽ എൻ്റെ ഉളുപ്പളക്കുമ്പോ എന്നെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോ എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. പത്തപ്പിരിയം സ്കൂൾ പടിയില് ഒരു മസ്ജിദില്, മുസ്ലിം ജമാഅത്തിന്റെ AP വിഭാഗത്തിന്റെ മസ്ജിദിലുണ്ടായിരുന്ന safwan saqafi യെ എന്തിനാണ് പുറത്താക്കിയത്? താങ്കൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് ഇന്ന് ഹാരിസ് മദനിയാണ്. കാര്യം, താങ്കൾ അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ താങ്കൾ മറ്റുള്ളവർക്ക് നേരെയല്ല അത് പ്രയോഗിക്കേണ്ടത്. സത്യമല്ലാത്തതുണ്ടെങ്കിൽ അതെന്താണെന്ന് തെളിയിക്കാം, അല്ലെങ്കിൽ ഇതിന്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പറയാം. ഇവിടെ safwan saqafi ക്ക് വക്കാലത്തുമായിട്ട് അച്ചാരം വാങ്ങി വന്ന, പിന്നീട് വീഡിയോ റിമൂവ് ചെയ്തുകൊണ്ട് കണ്ടത്തിലൂടെ ഓടിയ ഹാരിസ് താങ്കൾ മദനി എന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇതുപോലെ പക്ഷപാതിത്വത്തോടെയാണ് താങ്കൾ സംസാരിക്കുന്നതെങ്കിൽ താങ്കൾ മറുപടി പറയണം. ഇദ്ദേഹത്തെ പത്തപ്പിരിയം സ്കൂൾ പടിയിലുള്ള മസ്ജിദിൽ നിന്ന് മുസ്ലിം ജമാഅത്തിന്റെ ആളുകൾ എന്തിന് പുറത്താക്കി? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതുപോലെ ഒരു വിഷയമുണ്ടാകുമ്പോൾ പത്തപ്പിരിയത്ത് എത്രയോ പണ്ഡിതന്മാരുണ്ട് അല്ലേ? റഷീദ് സഖാഫി പത്തപ്പിരിയം, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന മുസ്ലിം ജമാഅത്തിന്റെയും AP വിഭാഗത്തിന്റെയും സമുന്നതനായ ഒരാളാണ് അബ്ദുൽ സലാം സഖാഫി എന്ന് പറയുന്ന ചില ആളുകൾ കോട്ട് സഖാഫി എന്നൊക്കെ പറയാറുണ്ട്. ഒരു തവണയോ രണ്ട് തവണയോ ഞാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അദ്ദേഹത്തെ ഇവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇത് സോഷ്യൽ മീഡിയയിലിട്ട് ചർവിതം ചെയ്യുകയാണോ വേണ്ടേ? അതോ ഉസ്താദന്മാര്, പൊന്മള ഉസ്താദുണ്ട്, അതുപോലെ തന്നെ പൊന്മള ഉസ്താദിനെ ഞാൻ എന്തെങ്കിലും ചീത്ത പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകൾ അളന്നു മുറിച്ചാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉണ്ട്, അദ്ദേഹം നല്ലത് പറഞ്ഞ നല്ലാണെന്ന് പറയാറുണ്ട്, ചേർത്ത് പിടിക്കാറുണ്ട്. AP വിഭാഗത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വ്യക്തിത്വങ്ങളെ പേരാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇതുപോലൊരു സാഹചര്യം വരുമ്പോൾ വീഡിയോ നീണ്ടുപോകുന്നത് കാരണം കൊണ്ട് താങ്കളുടെ മറ്റൊരു പരാമർശം കൂടിയും ഇവിടെ നമുക്കൊന്ന് ചേർക്കേണ്ടതുണ്ട്, കാണാം.
ആ അമ്മാവൻ മൻസൂറിന് അയച്ചു കൊടുത്തിട്ട് പറയുന്നത് നോക്കൂ.
മൻസൂറ, ഇത് സഫ്വാനോട് ആ പെണ്ണ് പറയണതാണ്. ഈ രണ്ട് ഫാമിലിയിലും ഇത് പ്രശ്നമായിരിക്കണമെന്ന് സഫ്വാൻ വിളിച്ച് പറഞ്ഞപ്പം സഫ്വാനോടുള്ള മറുപടിയാണ്. ശരിക്കും മനസ്സിലാക്കണം, കണ്ണൂരുള്ള പെണ്ണ് മക്കത്തും മദീനത്തും എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ മനസ്സ് തുറക്കേണ്ടി വരും, ഇത് പ്രശ്നമായാലും ഞാൻ പറയേണ്ടി വരും.
ശരിക്കും മനസ്സിലാക്കണം.
വേറെ ഒരുപാട് വോയിസുകളുണ്ട്, ഞാൻ രണ്ടെണ്ണം കിട്ടുന്നു മാത്രം.
അപ്പൊ മൂപ്പരുടെ കയ്യിൽ
ആ മൂപ്പരുടെ കയ്യിലുള്ള പറഞ്ഞതിന്റെ മുമ്പേ ഈ കണ്ണൂരിലുള്ള പെണ്ണ് എന്ന് പറയുമ്പോൾ അത് ഇവരുടെ കുടുംബത്തിൽ പെട്ടാണോ? ഹാരിസ് മദനിയെ ആണോ? എന്റെ ഉളുപ്പ് നിങ്ങൾ അളന്നല്ലോ, എത്ര കിട്ടിയോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ പറയും. ഞാൻ ഇവരുടെ കുടുംബകാരിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞല്ലോ. ഈ പറയപ്പെട്ട ഞാൻ പറഞ്ഞതാണോ? ഞാൻ ആ പെണ്ണിന്റെ ശബ്ദം പുറത്തു വിട്ടിട്ടുണ്ടോ? ഞാൻ ഇവരെ കുറിച്ച് എന്തെങ്കിലും പെണ്ണാരോപണം നടത്തിയിട്ടുണ്ടോ? ആരാ പറയുന്നത്? ഇത് പറയുന്നത് മുഹമ്മദ് അഹ്സനിയാണ്. ഇനി അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് ഉളുപ്പുണ്ടിച്ച പറയും. ഇത് മൻസൂറിന് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു മൻസൂറിന് അയച്ച ഒരു വോയിസ് ആണ് താങ്കൾ ഇവിടെ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ മൻസൂർ ഞാനാണെന്ന് തെളിയിക്കാൻ ഈ ഹാരിസ് മദനിക്ക് ആംബിയർ ഉണ്ടോ? ഇത് നേരത്തെ safwan saqafi ഒരു വെല്ലുവിളി നടത്തിയിരുന്നു, മൂപ്പരുടെ ഓഫീസിന്റെ ചാവി അത് തെളിയിക്കണോൽക്ക് കൊടുക്കാന്ന്. ഞാനിതാ പറയണോ, എന്റെ ചാനലിന്റെ ചാവി നിങ്ങൾക്ക് തരാം, അതിന്റെ പാസ്വേഡ്, മെയിൽ IDയുടെ പാസ്വേഡ് ഞാൻ നിങ്ങൾക്ക് നൽകാം. പിന്നെ എൻ്റെ വീടിന്റെ ചാവി തരാന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ താമസിക്കുന്ന വീട് വാടക വീടാണ്. അപ്പോൾ അയാളോട് ചോദിച്ചിട്ട് ചാവി നിങ്ങൾക്ക് തരാം, നിങ്ങൾ വാടക കൊടുത്താൽ മതി. പിന്നെ എൻ്റെ വണ്ടിയുടെ ചാവി ഞാൻ നിങ്ങൾക്ക് തരാം. അതുപോലെ തന്നെ എനിക്ക് സ്വത്തായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് തരാം. ഈ പറയപ്പെട്ട മൻസൂർ എന്ന് പറയുന്ന ആള് ഈ മൻസൂർ മണ്ണാർക്കാടാണെന്ന് തെളിയിക്കാൻ താങ്കളെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഉളുപ്പുണ്ടെങ്കിൽ തെളിയിക്കും. എന്റെ ഉളുപ്പ് നിങ്ങൾ അളന്നല്ലോ. താങ്കൾ ഒരു കിതാബ് ഓതി പഠിച്ച പണ്ഡിതനാണ് എന്ന നിലമറന്നുകൊണ്ട് മൻസൂർ മണ്ണാർക്കാടിനെ പോലെ ഒരു യൂട്യൂബറെ നിങ്ങൾ വെല്ലുവിളിച്ചല്ലോ, നിങ്ങൾ ഉളുപ്പളന്നല്ലോ. നിങ്ങളെ ഉളുപ്പ് ഞാൻ അളക്കാണ്, പറഞ്ഞുതരും. നിങ്ങൾ പറഞ്ഞു തരണ ആ ഉളുപ്പ് എത്രയെന്നുള്ളത്. ഇവിടെ മുഹമ്മദ് ഹസനി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് എനിക്ക് ഒരു ബന്ധമില്ല. ഈ ചാറ്റ് ബന്ധമെന്നല്ല, എന്തെങ്കിലും ബന്ധം. അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഞാൻ സംസാരിക്കുകയോ എവിടെയെങ്കിലും വെച്ച് കാണുകയോ എന്തെങ്കിലും ഡീല് നടത്തുകയോ എന്തെങ്കിലും താങ്കൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ, ഈ പറയപ്പെട്ട ഈ വോയിസിലുള്ള മൻസൂർ ഞാനാണെന്ന് തെളിയിച്ചാൽ എനിക്കുള്ള എന്തുണ്ടെങ്കിലും ഞാൻ ഇട്ടെടുത്ത ഡ്രസ്സ് അടക്കം അങ്ങ് കയറാം. നിങ്ങൾ പാൻറ്റും കുപ്പായൊക്കെ ഇടുമെങ്കിൽ തുണിയൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. വെല്ലുവിളിയാണിത്. safwan saqafi പറഞ്ഞാൽ എന്താണ്? പത്തപ്പിരിയത്തെ മൂപ്പര ഓഫീസിന്റെ ചാവി തരാന്നാ പറഞ്ഞത്. ഇവിടെ ഓഫീസിന്റെ ചാവിയൊന്നുമില്ല, ബാക്കിയുള്ള ചാവിയൊക്കെ നിങ്ങൾക്ക് തരാം. എൻ്റെ ചാനല് മൂപ്പരുടെ അറിവിൻ നിലാവിനോ അല്ലെ നിങ്ങളതിനോ 10,41,000 42,000 സബ്സ്ക്രൈബേഴ്സ് ഈ ചാനലിലുണ്ട്. മൻസൂർ മണ്ണാർക്കാടിൽ 50,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഹാരിസ് മദനിയെ നിങ്ങൾക്ക് ഉളുപ്പുണ്ടിച്ചെങ്കിൽ, നിങ്ങൾക്ക് ആംബിയർ ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കും ഈ മൻസൂർ ഞാനാണെന്നുള്ളത്.
പ്രിയമുള്ളവരെ, ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളുടെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ വരും, പാർട്ട് 2 ആയിട്ട് വരും. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഇതേ വിഷയം തന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയുന്നതാണ്.